ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. നാറ്റക്കോയെ പറ്റി പറയേണ്ട, റമളാനല്ലേ, നോമ്പ് കാലമല്ലേ, നാറ്റക്കോയെ പറ്റി മോശമായൊന്നും പറയണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന സൈസല്ല ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഒരു ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്ന ഒരു പെരുങ്കള്ളനെ പറ്റിയാണ്. പെരുങ്കള്ളൻ ഇന്ന് ട്രെൻഡിങ്ങിലാണ് നിൽക്കുന്നത്. പെരുങ്കള്ളൻ്റെ കള്ളത്തരങ്ങൾ മുഴുവനും പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ഓരോ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഓരോ മതപണ്ഡിതന്മാരും. ആർജവമുള്ള ഇഷ്ടത്തുള്ള ഒരുപാട് പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ ചോദ്യം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നാറ്റക്കോയ പിളിമുട്ട മുട്ടിയ പോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങും നിൽക്കുന്നില്ല ഗൈസ്. ഓടി ഓടി എവിടേക്കാണ് എത്തുന്നതെന്നൊന്നും അറിയാൻ വയ്യ. ഇപ്പോൾ ഒളിവിലാണെന്ന് തോന്നുന്നു. നാറ്റക്കോയയ്ക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നാറ്റക്കോയ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയെ പറ്റി പറയാനാണ്. നമ്മൾ കണ്ടു നോക്കാം എന്താണ് നാറ്റക്കോയ പറയുന്നതെന്ന്. നിങ്ങളോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ ഗൈസ്, നിങ്ങൾ നാറ്റക്കോയ എന്ന് പറയുന്ന ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്ന പെരുങ്കള്ളൻ്റെ പിറകെ പോവല്ലേ പ്രിയപ്പെട്ടവരെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ, നിങ്ങൾക്ക് റാഹത്തല്ലേ? നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ നിങ്ങളോടുള്ളത്. കാരണം നിങ്ങളാണ് നമ്മളെ സഹായിക്കുന്നതും നമ്മളാണ് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പിന്നെ വീഡിയോയിലൊക്കെ നമ്മൾ ഒരുപാട് എന്നെക്കുറിച്ച് മോശമായിട്ട് ആളുകൾ പറയുന്നുണ്ട്. അതിലൊന്നും ഞാൻ എന്തില്ല, മീൻ ചെയ്യുന്നില്ല. കാരണം വിമർശനങ്ങൾ എന്നും എനിക്ക് ഹൈറാണ്, അത്രേ ആയിട്ടുള്ളൂ. ഇപ്പോ ഫേസ്ബുക്കിലൊക്കെ, യൂട്യൂബിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ ഫേസ്ബുക്കിൽ പല ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞു, തങ്ങളൊരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതായിട്ട് അറിയുന്നുണ്ട്, ഒരു ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്തൊക്കെ അറിയുന്നുണ്ട്. ഞാനൊരു ടാക്സി ഈ ഫോട്ടോ ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്നെക്കുറിച്ച് മോശമായി പറയുന്നവർ വെല്ലുവിളിക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും ഒരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ, ഒരു ഓട്ടോ ഡ്രൈവറായോ ഒരു ടാക്സി ഡ്രൈവറായോ ഞാനൊരു ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ, നിങ്ങൾ എന്താ ആവശ്യപ്പെടുന്നത് അത് ഞാൻ ചെയ്തുതരും. നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ദുനിയാവിൽ എന്നെ കൊണ്ട് കഴിയുന്നതേ പറ്റുള്ളൂ. മനസ്സിലാവും? ഞാനത് നിങ്ങൾക്ക് സാധിപ്പിച്ച് തെളിയിക്കണം. പടച്ച റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയണം. ഇതിന്റെ സത്യം എന്താണെന്നറിയോ? ഒരു സഹോദരന് എനിക്ക് വയനാട് ജില്ലയിൽ പൊഴുതന പഞ്ചായത്തിൽ അച്ചൂർ എന്ന സ്ഥലത്ത് എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു വാഹനം എടുത്തു. മാസങ്ങളായിട്ട് അടവടക്കാൻ എന്തില്ല, കഴിഞ്ഞില്ല. അങ്ങനെ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ 10, ഓർമ്മ ശരിയാണെങ്കിൽ 10-15 കൊല്ലായി എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എനിക്കൊരു ഗതിയില്ല, ഇതൊന്ന് ഒരു പിന്നെ വണ്ടികൾ എടുക്കണം എന്ന് പറഞ്ഞു. അടവുങ്ങൾ അടക്കണം, വണ്ടികൾ എടുത്തോളൂ. ആദ്യമായി ഞാൻ എടുത്തൊരു വാഹനമാണത് 10-15 കൊല്ലം മുമ്പ്. അന്ന് ആ വണ്ടിയുടെ മുമ്പിൽ വെച്ച് എടുത്ത ഫോട്ടോ ആണ് ഞാൻ ഓട്ടോ ഡ്രൈവർ, ടാക്സി ഡ്രൈവറാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. പിന്നെ ഞാൻ ഓട്ടോ ഡ്രൈവറായിട്ട് ജോലി ചെയ്തതായിട്ട് ആർക്കെങ്കിലും തെളിയിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് നമ്മൾ ചെയ്യും, മനസ്സിലായോ? പിന്നെ ഈ ഹൈദർ മധൂർ എന്ന് പറഞ്ഞ ഇവന് 7 ലക്ഷം റുപ്യ വാങ്ങിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? 7 ലക്ഷം രൂപ അവന്റെ മക്കൾക്ക് കൊടുക്കാതിരിക്കട്ടെ, അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യും? രോഗം വരും, അള്ളാഹു കാക്കട്ടെ. മനസ്സിലായില്ലേ? ഇതാണ് സത്യം.
നാറ്റക്കോയ എന്ന് പറയുന്ന ഹാമിദ് ആറ്റക്കോയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹാമിദ് ആറ്റക്കോയ പറയുന്നത് വളരെ വ്യക്തമായി നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹാമിദ് ഒന്നാമതായി പറയുന്ന കാര്യം, ഞാനൊരു ടാക്സി ഡ്രൈവർ അല്ല എന്ന്. ടാക്സി ഓടിക്കുന്ന രീതിയിൽ ഒരു ടാക്സിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തു. ഇയാൾ ആ ടാക്സി ഓടുന്ന ഒരാളാണെന്നാണ് അറിയാൻ സാധിച്ചത്. അയാൾ ടാക്സി ഡ്രൈവറായിരുന്നു പണ്ട് കാലങ്ങളിൽ. അതിനുശേഷം ഇയാൾ ഫുട്ബോൾ താരമായി. അതിനുശേഷം ഇയാൾ എന്തൊക്കെ പരിപാടികളുണ്ടായിരുന്നു. ഇയാൾ വയനാട് ജില്ലയിൽ ഫുൾ അടിച്ചു പൊളിച്ച് നടക്കുമായിരുന്നു. കുറച്ച് ആൾ ബിവറേജിലാ അല്ല ബാറിലായിരുന്നു, എന്തോ കള്ള് ഷാപ്പിലായിരുന്നു ജോലി. ഇയാൾ ഇവിടെ എല്ലാ ജോലിയൊക്കെ അവസാനിച്ചിട്ട് ലാസ്റ്റ് ഇയാൾ വന്നത് കൊറോണ സമയമായപ്പോൾ ഒരു ഹിജാബ്, ഒരു തൊപ്പിയും ഒരു ഫർദ ഇട്ടുകൊണ്ട് ഒരു മൊബൈലും എടുത്ത് വെച്ച് ലൈവ് അങ്ങോട്ട് തുടങ്ങി യൂട്യൂബ് ചാനൽ. അത് കണ്ടപ്പോൾ ഇവിടുത്തെ താത്തമാർക്ക് അങ്ങോട്ട് സുഖമായി, താത്തമാർക്ക് സന്തോഷമായി, താത്തമാർ ആനന്ദമായി. അതിനുശേഷം താത്തമാർ ഇങ്ങനെ പിറകെ അടിച്ചു കയറി അങ്ങോട്ട് പോയി. താത്തമാരെല്ലാവരും കൂടെ കയറി അങ്ങ് പൊക്കി പൊക്കി കൊണ്ടുവന്നു. ഇന്ന് ഇയാൾ വലിയൊരാളായി മാറിക്കഴിഞ്ഞു. ഇയാളൊന്നൊരു സെയ്തായി കഴിഞ്ഞു. ഇതാണ് സെയ്തന്മാർ. ഇങ്ങനെയാണോ സംഘന്മാരാവുന്നത്? ഇങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തങ്ങളെന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിയുടെ കുടുംബ പാരമ്പര്യമാണ് പ്രിയപ്പെട്ടവരെ. അത് നിങ്ങൾ മനസ്സിലാക്ക്. ഇനിയും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ തള്ളങ്ങളാണെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾ ഇസ്ലാമിന് പുറത്ത് തന്നെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. അവസാനം ഇങ്ങേര് നിങ്ങളെയും കൊടുക്കും, നിങ്ങൾ ഇങ്ങേരെ പറയാൻ നടക്കും. ഇങ്ങേരെ വീട്ടിൽ ഒരു പീഡനം നടന്നത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? വീട് പുറത്തു വന്നു. ആ ഒരു വിളിയിൽ മനസ്സിലാകും ഇയാളെ വീട്ടിലുള്ള ഏതോ ഒരുത്തൻ ഏതോ ഒരു സ്ത്രീയെ കയറി പീഡിപ്പിച്ചു. ഏതവനാന്ന് അറിഞ്ഞൂടാ. നാറ്റക്കോയല്ല, നാറ്റക്കോയ ആ വേദിയിൽ നിന്ന് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വിളി കേട്ടുകൊണ്ട് നാറ്റക്കോയ ഓടുന്നു. അത് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം, ഇയാൾ പറയുന്നു ഇയാൾ ടാക്സി ഡ്രൈവർ അല്ല എന്ന്. പക്ഷേ ഒരു ടാക്സിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തിരിക്കുന്നു. ചിലപ്പോൾ ടാക്സി ഇയാൾക്ക് സ്വന്തമായിട്ടുണ്ടാവില്ല, വാടകയ്ക്ക് ഓടാൻ പോയതായിരിക്കാം. അതെങ്ങനെ ആയിക്കോട്ടെ. പിന്നെ രണ്ടാമത്തെ ഇയാൾ പറയുന്നൊരു കാര്യം, ഹൈദർ മധൂർ 7 ലക്ഷം രൂപ കൊണ്ടുപോയി എന്നാണ്. ഹൈദർ മധൂർ 7 ലക്ഷം കൊടുക്കാൻ നീ എന്താ പൊട്ടനായിരുന്നോ നാറ്റക്കോയെ? ഹൈദർ മധൂറിന് 7 ലക്ഷം കൊടുത്താൽ ഹൈദർ മധൂർ അടങ്ങിയിരിക്കുമെന്നൊക്കെ തോന്നുന്നുണ്ടോ? അതൊക്കെ വെറുതെയാണ് അവൻ പറയുന്നത്. അവൻ പറയുന്നത് പച്ച കള്ളമാണ് നാറ്റക്കോയ പറയുന്നത്. അവൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ടിരിക്കില്ല, പെരും കള്ളനാണ് നാറ്റക്കോയ. അല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റൂ ഗൈസ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹം മാത്രം. വീണ്ടും മനോഹരമായൊരു വീഡിയോ കാണാം. അപ്പം ബൈ.